നമ്മളൊരു കാര്യം ചെയ്യുമ്പം നെഗറ്റീവ് പറയാനും പോസിറ്റീവ് പറയാനും ആൾക്കാരുണ്ടാവും. അത് പറയണമല്ലോ, എങ്കിലല്ലേ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ആക്കാനും പോസിറ്റീവ് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണെങ്കിലും തോന്നാൻ. ബേക്കിംഗ് തുടങ്ങിയിട്ട് കുറേ ആയെങ്കിലും ഇതുപോലെ വീഡിയോസ് ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. കേക്ക് ബേക്ക് ചെയ്ത് കസ്റ്റമർ പറയുന്ന സമയത്ത് ഡെലിവറി ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്ന് ബാക്കി ജോലികളൊക്കെ തീർക്കണം. ഇത് തന്നെയായിരുന്നു മെയിൻ പരിപാടി. ഇപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കണ്ട് കണ്ട് നമുക്കും ചെയ്യണമെന്ന് സ്വയം തോന്നി വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇതിനോട് കുറച്ച് ഇഷ്ടം കൂടുതൽ തോന്നിയിട്ടുണ്ട്. അത്ര ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യത്തിന് സന്തോഷം കുറച്ച് കൂടുതലാണല്ലോ. നമുക്കിങ്ങനൊരു ഫീലാണെങ്കിൽ ഇത് കാണുന്നവർക്ക് ഇങ്ങനത്തെ ഫീലിങ്ങേ അല്ല. വെറുതെ വീട്ടിലിരുന്ന് ഇത്രയൊക്കെ സമ്പാദിക്കുന്നുണ്ടല്ലോ, രണ്ട് വരുമാനമുണ്ടല്ലോ, ഞങ്ങളെയും കേക്കുണ്ടാക്കാൻ പഠിപ്പിക്ക്, അങ്ങനെ എത്രയോ കമൻസ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, കഷ്ടപ്പെടാൻ നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ ഏത് മേഖലയിലാണെങ്കിലും നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റും. വീഡിയോസൊക്കെ കാണുമ്പോൾ എന്താണേലും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അവരുടെ കഴിവുകളൊക്കെ പുറത്തേക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് കണ്ടാൽ തീരുന്ന പ്രശ്നമേ ഇതിനൊക്കെ ഉള്ളൂ. ഈ ചെറിയ വീഡിയോയിൽ കാണുന്ന ബേക്കിങ്ങോ ഡിസൈനിങ്ങോ ഒന്നുമല്ല, ഇതിന്റെയൊക്കെ പുറകിൽ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടുകളുടെ കഥയുണ്ട്. അപ്പോൾ പിന്നെ ഈ 2 മിനിറ്റിന്റെ വീഡിയോ ഇട്ട് സന്തോഷിപ്പിക്കുവാണെങ്കിൽ അങ്ങ് സന്തോഷിക്കട്ടെ എന്ന് വിചാരിക്കുക.